നടി അഹാന കൃഷ്ണയും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. വ്യാജ വാർത്തകളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ഛായാഗ്രാഹകൻ നിമിഷ് രവി തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജുകളിലൂടെ ഒരു സ്റ്റോറി പങ്കുവച്ചു. ഇതിനുള്ള വിശദീകരണം അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നിമിഷ് അറിയിച്ചത്. അഹാന കൃഷ്ണയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹ ദിവസം അഹാനയും നിമീഷും കൂട്ടുകാരും ചേർന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോകൾ പങ്കുവച്ചിരുന്നു. ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായി. ഇതിന് പിന്നാലെയാണ് നിമീഷും അഹാനയും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പുറത്തു വന്നത്. നിമീഷിന് വിവാഹ ആശംസകൾ നേർന്ന് ഒരുപാട് പേർ മെസ്സേജ് അയച്ചു. ഇതോടെയാണ് വിശദീകരണം അറിയിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായും വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല. അത് എന്റെ അടുത്ത സുഹൃത്തിന്റെ അനുജത്തിയുടെ കല്യാണമായിരുന്നു, പറഞ്ഞുവെന്നേയുള്ളൂ. നിമിഷിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിന് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. നടി അഹാന കൃഷ്ണയുടെ കുട്ടിക്കാല സുഹൃത്താണ് നിമിഷ് രവി. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അഹാന കൃഷ്ണ നായികയായി എത്തുകയും ടൊവിനോ തോമസ് നായകനായി എത്തുകയും ചെയ്ത ലൂക്ക എന്ന സിനിമയിലെ ഛായാഗ്രാഹകൻ നിമീഷ് ആയിരുന്നു. കൂടാതെ റോഷാക്ക്, കുറുപ്പ്, കിങ് ഓഫ് കോത്ത തുടങ്ങിയ നിരവധി സിനിമകളിലും ഛായാഗ്രാഹകനായിട്ട് നിമിഷ് രവി പ്രവർത്തിച്ചിട്ടുണ്ട്. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. 2 ദിവസം മുമ്പായിരുന്നു കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ വിവാഹിതയായത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറും ഭാര്യയും മക്കളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് കൂടെയാണ്. ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ കുടുംബത്തിലെ ഏത് അംഗത്തെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.